ചെർപ്പുളശ്ശേരി നഗരത്തിലെ ഗതാഗത പ്രശ്നങ്ങളെ ചൊല്ലി നഗരസഭാ കൗൺസിലിൽ വാക്കേറ്റം. പ്രതിപക്ഷം ഇറങ്ങിപ്പോയി.
പോയത് രാഷ്ട്രീയത്തിലാ. അതുകൊണ്ട് ഞാൻ ഇതിൽ ഇറങ്ങി പോവുകയാണ്. നിങ്ങളെ രാഷ്ട്രീയ പ്രസംഗത്തിൽ പ്രതിഷേധിച്ച് UDF ഇറങ്ങി പോവുകയാണ്. ഒരു തർക്കം വേണ്ട. ഈ രാഷ്ട്രീയ പ്രസംഗത്തിലല്ല, ഞാൻ ഒരുമിച്ച് സമരം ചെയ്യാന്നാ പറഞ്ഞേ. ഞാൻ ഒരുമിച്ച് സമരം ചെയ്യാന്നാ പറഞ്ഞേ.
ഞാൻ പറയുന്ന
നിങ്ങളപ്പോ രാഷ്ട്രീയ പ്രസംഗം നടത്തുക. ഞങ്ങൾക്ക് രാഷ്ട്രീയ പ്രസംഗിക്കാൻ അറിയായിട്ടല്ല. ഒരു മണിക്കൂർ രാഷ്ട്രീയ പ്രസംഗം നടത്താൻ ഞങ്ങൾക്കറിയാം. ഇത് ആരെ ഭീഷണിപ്പെടുത്താനാ രാഷ്ട്രീയ പ്രസംഗം?
അതെ അതെ, ഇരിക്ക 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 ഇരിക്ക,
ഇത് CPM പോയതെന്തിനാ? യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയത്തിനാ. CPM പോയതെന്തിനാ?
എല്ലാവരും ഇരിക്കുക.
എന്തിനാ CPM പോയത്? നിങ്ങളുടെ രാഷ്ട്രീയത്തിനല്ലേ പോയത്?
ചെർപ്പുളശ്ശേരി നഗരനവീകരണ പ്രവൃത്തികൾ വൈകുന്നതിൽ ബന്ധപ്പെട്ട ഏജൻസികൾക്കുണ്ടായ വീഴ്ചകളും അതുമൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് KM Ishaq നടത്തിയ പ്രസംഗത്തെ ചൊല്ലിയാണ് കൗൺസിൽ വാക്കേറ്റമുണ്ടായത്. നഗരനവീകരണ പ്രവൃത്തികൾ വൈകുന്നത് ബന്ധപ്പെട്ട ഏജൻസികൾ പ്രവൃത്തികൾ പൂർത്തിയാക്കുന്നതിൽ ഉണ്ടായ വീഴ്ചകൾ കൊണ്ടാണെന്നും ഇതുമൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കുന്നതിനായി നഗരസഭാ കൗൺസിൽ ഇടപെടണമെന്നും ബന്ധപ്പെട്ട വിഷയങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും അറിയിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും നടപടികൾ പൂർത്തിയാവാത്ത പക്ഷം കൗൺസിലർമാർ ഒന്നിച്ച് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് KM Ishaq ആഹ്വാനം ചെയ്തു.
മഴ പെയ്താൽ റോഡൊന്നാകെ ചെളിക്കുളാണ്. മഴയില്ലെങ്കിൽ പൊടിയടിച്ച് പുറത്ത് അങ്ങാടിയിൽ നിൽക്കാൻ പോലും പറ്റില്ല. വാഹനക്കാര് പിന്നെ ഗ്ലാസ് കയറ്റിയിട്ടൊക്കെ പോവുമായിരിക്കും, നടക്കാൻ പറ്റില്ല എന്നുള്ളത്. ഇപ്പൊ മിനിഞ്ഞാന്നുൾപ്പെടെ പിന്നെ ഞാൻ ചെർപ്പുളശ്ശേരി നടക്കുമ്പോൾ ഒരുപാട് ആളുകൾ, എല്ലാ വിഭാഗം ആളുകളും ആക്ഷേപം പറയുന്നതുകൊണ്ട് നമ്മൾ ചെർപ്പുളശ്ശേരിയുടെ സമഗ്ര വികസനവുമായി ബന്ധപ്പെട്ട വിവിധ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വേദി കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണ് ഈ നഗരസഭാ കൗൺസിൽ എന്ന് പറയുന്നത്. നമുക്കിത് അഡ്രസ്സ് ചെയ്യാതെ പോകാൻ പറ്റില്ല. ഞാൻ ബഹുമാനപ്പെട്ട MLAയുടെ പിന്നെ ഇടപെടലിനെ ചെറുതായി കാണുന്നില്ല. നഗരസഭയുടെ ഇടപെടലുണ്ടായിരുന്നു. നഗരസഭയ്ക്ക് അതിന് പരിമിതികളുണ്ട്, അതും എനിക്കറിയാം. നഗരസഭയുടെ ഇടപെടലുകൾ പിന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്ത് പറഞ്ഞാലും ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല. ഇപ്പൊ ഇവിടെ വാട്ടർ അതോറിറ്റിക്കാർ വേണ്ട ജോലി ചെയ്തില്ല, ഇലക്ട്രിസിറ്റിക്കാർ ചെയ്തില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് റോഡ് ഫില്ല് ചെയ്യാൻ പറ്റാതെ പോയത്, അതുകൊണ്ടാണ് ഫസ്റ്റ് ലെയർ പിന്നെ ടാറിങ് വൈകിയത് എന്ന് പറയുമ്പോ ഈ മഞ്ചക്കല്ല് നിങ്ങൾ പണി തുടങ്ങുമ്പോ ഉറപ്പാണല്ലോ ഇത് കച്ചേരിക്കുന്ന് വരെ എത്തണമെന്ന്. എന്താ ഇവിടെ ഇലക്ട്രിസിറ്റിയുടെ കാല് മാറ്റാൻ ആരായിരുന്നു തടസ്സം? ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ ലൈന് മാറ്റാൻ ആരായിരുന്നു തടസ്സം? ഊരാളുങ്കലുടെ നിർമ്മാണ പ്രവൃത്തി ഇവിടേക്ക് ഗവൺമെന്റ് ആശുപത്രിയുടെ അവിടേക്ക് എത്തുമ്പോഴേക്ക് ചെർപ്പുളശ്ശേരി ടൗണിലെ ഇത്തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ എടുക്കേണ്ടത് ആരാ? ആരാണെങ്കിലും അവർ ഗുരുതരമായ കൃത്യവിലോപമാണ്. ഏത് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും, ഈ ജനപ്രതിനിധികളാണെങ്കിലും നഗരസഭയാണെങ്കിലും നമ്മളൊക്കെ ആണെങ്കിലും ഗുരുതരമായ കൃത്യവിലോപമാണ് നടത്തിയിട്ടുള്ളത് എന്ന് ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾ ഒന്നടങ്കം പറയുകയാണ്. അതുകൊണ്ട് ഇനി നമുക്കിത് കാത്തു നിൽക്കാൻ പറ്റില്ല.
അപ്പൊ ഒരാൾ മരിച്ചിട്ട് വേണം അവിടെ നേരാക്കാൻ എന്ന് പറഞ്ഞാൽ ആ പട്ടാമ്പിയുടെ ആ ദുര്യോഗം, ആ സ്ഥിതി ചെർപ്പുളശ്ശേരിക്ക് വരുമോ? എന്റെ കണ്ണിന്റെ മുന്നിൽ വെച്ച് മോട്ടോർ സൈക്കിളുകാരൻ വീണു, പക്ഷെ പിന്നിൽ വന്ന കാറുകാരൻ ബ്രേക്ക് ചവിട്ടി എന്നുള്ളത് കൊണ്ട് അതിനപ്പുറത്തൊന്നും സംഭവിച്ചില്ല. അപ്പൊ അത്ര പിന്നെ ഓളം പിന്നെ വല്ല തിരമാല പോകും പോലെയാണ് ഇപ്പോ റോഡിൽ കൂടെ വാഹനങ്ങൾ പോകുന്നത്. ഇത് അടിയന്തരമായി പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ പിന്നെ നമ്മൾ സ്വീകരിക്കണം. അത് എനിക്ക് പിന്നെ കൗൺസിലിനോട് പറയാനുള്ളത്, ഇത് ബന്ധപ്പെട്ട മന്ത്രിയെ, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അറിയിച്ചുകൊണ്ട് ഈ അലസതക്ക് വലിയ വില cherpulassery കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അടിയന്തരമായി ഇക്കാര്യത്തിൽ നടപടിയെടുക്കണമെന്ന് പറയണം. അല്ലാത്ത പക്ഷം ഈ മാസമെങ്കിലും പണി പിന്നെ നടന്നിട്ടില്ലെങ്കിൽ, പൂർത്തിയായില്ലെങ്കിൽ നമ്മൾ നഗരസഭാ കൗൺസിലർമാർ ഒന്നടങ്കം സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടി വരും. സമരം ചെയ്താലേ കാര്യം നടക്കൂ എന്ന് വന്നാൽ പിന്നെ അത് ചെയ്യല്ലേ പറ്റൂ. ചെർപ്പുളശ്ശേരിയിൽ സത്യാഗ്രഹം ഇരിക്കേണ്ടി വരും എന്നാണ് എനിക്ക് നിങ്ങളോട് നിർദ്ദേശിക്കാനുള്ളത്. അത് തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, UDFിലെ 12 കൗൺസിലർമാർ ഈ മാസത്തിനകത്തിൽ ഈ പണി നടന്നിട്ടില്ലെങ്കിൽ cherpulassery ടൗണിൽ പിന്നെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയോടുകൂടി സത്യാഗ്രഹം അനുഷ്ഠിക്കാൻ പോവുകയാണെന്നുള്ള വിവരം കൂടി ഞാൻ ഈ കൗൺസിലിനെ അറിയിക്കുക.
എന്നാൽ നഗരനവീകരണ പ്രവൃത്തികളെ തുടർന്നുണ്ടാകുന്ന ചെറിയ പ്രയാസങ്ങൾ UDF രാഷ്ട്രീയ ലാഭം മുന്നിൽ കണ്ട് വലുതാക്കി കാണിച്ച് ഭരണസമിതിയെ കരിവാരിത്തേക്കാൻ ശ്രമിക്കുകയാണെന്നും KM Ishaq കൗൺസിലിൽ ഉന്നയിച്ച കാര്യങ്ങൾ തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ആരോപിച്ച് കൗൺസിലർ വിനോദ് കാറൽമണ്ണ മറുപടി പറഞ്ഞതോടെയാണ് കൗൺസിലിൽ വാക്കേറ്റമുണ്ടായത്.
ഇപ്പോ റോട്ടിൽ കുഴി ഉണ്ടായാൽ കുഴപ്പക്കാരാരാ? അത് ഭരണസമിതിയാണ്, അതല്ലെങ്കിൽ മറ്റു സർക്കാരാണ്, സംവിധാനങ്ങളാണ്, ഒക്കെ ശരിയാണ്. cherpulassery വലിയ മാറ്റത്തിന് വിധേയമാകാൻ പോവുകയാണ്. ആ പോകുന്നതിനിടക്ക് എനിക്കെന്ത് കിട്ടും, എന്ത് ലാഭം ഉണ്ടാകും എന്നാണ് അന്വേഷിക്കുന്നത്. രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ച് വർത്താനം പറയുന്ന ഒരു രീതി ഈ ചെർപ്പുളശ്ശേരിയിലെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ രൂപത്തിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയ്ക്ക് പൂർണ്ണമായി ചെർപ്പുളശ്ശേരിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ എങ്ങനെയാണ് വളച്ചൊടിച്ച് അതിനെ എങ്ങനെയാണ് വികൃതമാക്കാൻ കഴിയുക, കഴിയാവുന്നിടത്തെല്ലാം തന്നെ അതിനുള്ള കുത്തിത്തിരിപ്പുകൾ സംഘടിപ്പിക്കുകയും അതിനെ വികൃതമാക്കി അവതരിപ്പിക്കുകയും ചെയ്യുക എന്ന രീതിയാണ് ഇപ്പോ നമ്മുടെ ചെർപ്പുളശ്ശേരിയിലെ UDF നേതൃത്വം പ്രത്യേകിച്ചും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയാം.
പൊതുജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ചൂണ്ടിക്കാട്ടുക മാത്രമാണ് UDF ചെയ്തതെന്നും അതിൽ രാഷ്ട്രീയം കാണുന്ന CPM പ്രതിനിധികളോടൊപ്പം കൗൺസിലിൽ തുടരാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പറഞ്ഞ് പ്രതിപക്ഷം കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോയി. നഗരനവീകരണ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ട ഇടപെടൽ നടത്തുമെന്ന് ചെയർമാൻ P Ramachandran പറഞ്ഞു.
എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ചെർപ്പുളശ്ശേരിയുടെ വികസനം സാധ്യമാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നഗരസഭ നേതൃത്വം നൽകും എന്ന് മാത്രമാണ് പറയാനുള്ളത്. അത് എംഎൽഎയുടെ എല്ലാവരും പിന്തുണ നമുക്കുണ്ട്. എംഎൽഎ ഫുൾ ടൈം നമ്മളൊപ്പം ഉണ്ടായിരുന്നു. എംഎൽഎ ഞങ്ങളെക്കാൾ കൂടുതൽ നമ്മളോടൊപ്പം തന്നെ ചെർപ്പുളശ്ശേരിത്തെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇടപെടൽ കൂടുതൽ ശക്തിപ്പെടുത്തി നമുക്ക് പെട്ടെന്ന് ഓണത്തിന് മുമ്പ് ഒരു ലെയറെങ്കിലും ടാർ ചെയ്യിക്കാൻ പറ്റുമോ? അതിന് 4 ദിവസമേ വേണ്ടൂ. പൈപ്പ് ലൈനിന്റെ പണി കഴിഞ്ഞാൽ ഒരാഴ്ച ഉണ്ടായാൽ നമ്മൾ ലെയറിട്ട് കഴിയുമ്പോൾ പൈപ്പ് ലൈനിന്റെ പണി കഴിഞ്ഞില്ലാതെ അപ്പുറം വിഷയം. ഈ മഴയും പ്രളയമൊക്കെ ഉണ്ട്. അവര് പറഞ്ഞ കാര്യം മനുഷ്യന്മാര് പഠിക്കണം. പെരുമഴ ഉണ്ടായപ്പോ ഇവിടെ എല്ലായിടത്തും മൂടി കെട്ടുന്നു. അതിന്റെ പ്രശ്നം ഉണ്ടായിണ്ടാവാം, പെട്ടെന്ന് തീർക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.